ഇവിടെ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റെ കാക്കമാരെ വിളിച്ചു വരുത്തലാണ് കേട്ടോ. അവർക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പം ഇന്ന് ഞാൻ ഇവിടെ ദർക്കാനോട് ആ വിഷമമൊക്കെ പറഞ്ഞപ്പോൾ ദർക്കാ കൊച്ചി പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അപ്പോൾ വീട്ടിലും കയറിയിട്ട് വരാമെന്ന് പറഞ്ഞു. ദർക്കാ അത് പറഞ്ഞോടെ ഞാൻ വേഗം ഒരു പർദ്ദ എടുത്തിട്ടിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി. ഇനി റെഡി ആവണമെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ദർക്കാക്ക് ഈ മനസ്സൊക്കെ മാറി എന്നൊക്കെ വരും. ഇത് ഞങ്ങളുടെ കൊച്ചിയിലെ പാലം കേട്ടോ. ഇത് കണ്ടാൽ തന്നെ മനസ്സിനൊരു റാഹത്താണ്. പിന്നെ ഇത് ഇവിടുത്തെ മെയിൻ ജംഗ്ഷനാണ് കേട്ടോ, തോപ്പുംപടി. ചില സിനിമകളിലൊക്കെ ഈ പേര് പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ കേട്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് ഞാൻ പഠിച്ച സ്കൂള്. ഇതിലെനിക്ക് ഒരുപാട് നല്ല നല്ല ഓർമ്മകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് ഈ സ്കൂളിനോട് അറ്റാച്ച്മെൻ്റൊക്കെ ഇത്തിരി കുറവാണ്. എൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് കൊച്ചിൻ ഫിഷറീസ് ഹാർബർ. ഇവിടുന്നാണ് എൻ്റെ ഉപ്പയൊക്കെ മീനെടുക്കണത്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. എനിക്ക് ആ വീഡിയോ എടുക്കണോണ്ട് എനിക്ക് നാണം വന്നിട്ട് വയ്യായിരുന്നു.
ഇതെവിടെയൊക്കെ നനച്ചിട്ടേക്കണ?
വീട്ടിൽ ചെന്നപ്പോൾ നാത്തൂനും മക്കളും മാത്രമേ ഉള്ളൂ. ഇക്കാക്കമാരും ഉപ്പയൊന്നും ഉണ്ടായില്ല. എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരും ഉള്ളാണ്ട് ഇഷ്ടം. പിന്നെ എൻ്റെ ഒച്ച ഇട്ടിട്ട് ഉറങ്ങിക്കിടന്നവരൊക്കെ എണീച്ച് വന്നിട്ടുണ്ട്. ഒരാൾ പള്ളിയിൽ പോയിട്ട് തന്നെയാണ് കാണുന്നത്. എൻ്റെ പൈതൽ ഇത്രയും വലുതായെന്നൊക്കെ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു. എൻ്റെ റായ്മോനൊക്കെ എന്ത് കുഞ്ഞായിരുന്നെന്നാ, പെട്ടെന്ന് വലുതായ പോലെ തോന്നുന്നു. അപ്പത്തേക്ക് ഉപ്പ എത്തി. ഞാൻ കോൾ ചെയ്തിട്ടുണ്ടായി, ഉപ്പ ഞാൻ വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട്. ഉപ്പ എനിക്ക് മീനൊക്കെ ആയിട്ടാണ് വന്നത്. ഉപ്പാക്ക് 2-3 ദിവസമായിട്ട് വയ്യാന്ന് പറയണ്ടായി. പിന്നെ ഉപ്പാൻ്റെ അടുത്ത് ഇരുന്ന് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. മിക്ക വീഡിയോസിലും ഉമ്മാനെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, എന്താ ഉപ്പാനെ പറ്റിയൊന്നും പറയാത്തതെന്ന്. ഉപ്പാനെ പറ്റി കുറേ പറയാനുണ്ട്. എൻ്റെ ഉപ്പാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്നേഹമുള്ള, എന്നാൽ അത് പ്രകടിപ്പിക്കാനൊന്നും എൻ്റെ ഉപ്പാക്ക് അറിയില്ല. എല്ലാവരും മറ്റേ സിനിമകളിലൊക്കെ പറഞ്ഞിട്ടില്ലേ, ഒരു കുന്നിക്കുരു ചോദിച്ചാൽ കുന്നോളം കൊണ്ടുവന്ന് തരുമെന്ന്. ഞാനും എൻ്റെ ആങ്ങളമാരൊക്കെ എൻ്റെ ഉപ്പാനോടൊക്കെ എന്തെങ്കിലും ആവശ്യം ചോദിച്ചാൽ ഉപ്പ അങ്ങനെ ഞങ്ങളോടുള്ള സ്നേഹം കാണിക്കണം. കുറേ സ്നേഹിക്കാൻ മാത്രം അറിയണ ഒരു ഉപ്പയാണ് എൻ്റെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.